കോഴിക്കോട് വിലങ്ങാടിനെ വയനാടിനെ പോലെ തന്നെ ചേർത്ത് പിടിച്ച് സംസ്ഥാന സർക്കാർ. വയനാട് ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് പ്രഖ്യാപിച്ച അതേ പാക്കേജ് തന്നെ വിലങ്ങാട് സകലതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് നൽകാൻ ഇന്ന് ക്യാബിനറ്റ് തീരുമാനിച്ചു. വീട് നഷ്ടപ്പെട്ട് വാടക വീടുകളിലേക്ക് മാറുന്നവർക്ക് ആറായിരം രൂപയും ഇവർക്ക് അത്യാവശ്യ ചെലവുകൾക്കുള്ള പോക്കറ്റ് മണിയായി പതിനായിരം രൂപയും കുടുംബത്തിലെ രണ്ട് മുതിർന്നവർക്ക് അടുത്ത മുപ്പത് ദിവസം മുന്നൂറ് രൂപ വെച്ച് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകാനും സർക്കാർ ഇന്ന് തീരുമാനമെടുത്തു. റവന്യൂ മന്ത്രി കെ രാജനും കോഴിക്കോടിന്റെ ചുമതലയുള്ള മന്ത്രി പി എ മുഹമ്മദ് റിയാസും ഇന്ന് കോഴിക്കോട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സർക്കാരിന്റെ ഈ തീരുമാനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
ഉരുൾപൊട്ടലിൻ്റെ ഭീകരത അനുഭവിച്ച മറ്റൊരു പ്രദേശമാണ് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്. വിലങ്ങാട് മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജൂലൈ മുപ്പതാം തീയതി രാവിലെ ഒന്ന് പതിനഞ്ചിനുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാൾ മരണപ്പെടുകയും ആറ് ക്യാമ്പുകളിലായി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് പേരെയും ബന്ധുവീടുകളിലായി നൂറ്റി മുപ്പത്തിരണ്ട് പേരെയും മാറ്റി പാർപ്പിക്കുകയും ചെയ്തിരുന്നു. അവിടെ വിലങ്ങാടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വിവിധ വകുപ്പുകളുടെ ചുമതലക്കാരായിട്ടുള്ള ഞങ്ങൾ ആറു മന്ത്രിമാർ നേരിട്ട് അവിടെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ജില്ലയിലെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിലും ഞാൻ പങ്കെടുത്തും പ്രിയപ്പെട്ട എ കെ ശശീന്ദ്രൻ മിനിസ്റ്റർ പങ്കെടുത്തുമൊക്കെ വിവിധങ്ങളായ യോഗങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതനുസരിച്ച് അവിടെയുണ്ടായ നാശനഷ്ടങ്ങളെ സംബന്ധിച്ച വളരെ വിശദമായ റിപ്പോർട്ട് സർക്കാരിന് ലഭിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും തൊട്ടപ്പുറത്തുള്ള ചൂരൽമലയിലെ ദുരന്ത മേഖലയിൽ കൂടി ഒരേ സമയം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നിരിക്കുകയും എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളോടും കൂടി തന്നെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള പഠനം ഉൾപ്പെടെ വിലങ്ങാട് സംഘടിപ്പിക്കാൻ ഈ കാലയളവിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അവിടെ ക്യാമ്പുകളിലുണ്ടായിരുന്ന ആളുകളെ ഇപ്പോൾ താൽക്കാലികമായി വാടക വീടുകളിലേക്കും ബന്ധു വീടുകളിലേക്കും മാറ്റിപ്പാർപ്പിക്കുന്ന സ്ഥിതിയുണ്ടായി. ഒരു ദിവസം മുമ്പ് പ്രസ്തുത പ്രദേശത്ത് വീണ്ടും വലിയ മഴവെള്ളപ്പാച്ചിലുണ്ടായപ്പോഴും ആവശ്യമായ വിധത്തിൽ ഇടപെട്ട് ജില്ലാ ഭരണകൂടവും എം എൽ എയും ജനപ്രതിനിധികളും എല്ലാം ചേർന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പൂർണ്ണമായിട്ടുള്ള നിരീക്ഷണത്തിൻ്റെയും നിർദ്ദേശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങളും നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് നമ്മുടെ ക്യാബിനറ്റ് വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുത്തു ഇന്ന്. അതിൽ ഒന്നാമത്തെ കാര്യം, വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത് പത്ത് പതിനൊന്ന് വാർഡുകളും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നും ദുരന്തബാധിത വാർഡുകളായി പ്രദേശങ്ങളായി പ്രഖ്യാപിക്കാൻ ക്യാബിനറ്റ് അവിടെ സന്ദർശനം നടത്തിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ടീമിൻ്റെയും ഭൗമ്യശാസ്ത്ര നിരീക്ഷകരുടെയും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുകയുണ്ടായി. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടൽ നാശനഷ്ടമുണ്ടായ കുടുംബങ്ങൾക്ക് നൽകിയിരുന്ന താൽക്കാലിക താമസത്തിനുള്ള വാടക മരണപ്പെട്ടയാളുടെ നിയമപരമായ അവകാശികൾക്ക് എസ് ടി ആർ എഫിൽ നിന്ന് പുറമെ സി എം ഡി ആർ എഫിൽ നിന്ന് കൊടുക്കുന്ന എക്സ്ഗ്രേഷ്യ ഉൾപ്പെടെ എല്ലാ ധനാശ്വാസവും ഇവിടെ വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെയും നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് മൂന്നിലെയും ദുരന്തബാധിതരായ ആളുകൾക്കും കുടുംബങ്ങൾക്കും നൽകാനും ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. വാണിമേൽ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലും നരിപ്പറ്റ പഞ്ചായത്തിലെ വാർഡ് മൂന്നിലും, അതായത് പ്രശ്നബാധിതമാണെന്ന് ദുരന്തബാധിതമാണെന്ന് പ്രഖ്യാപിച്ച നാല് വാർഡുകളിലും ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ജില്ലാ ഭരണകൂടം നൽകിയ നിർദ്ദേശമനുസരിച്ച് അവർക്കാവശ്യമായ സൗജന്യ റേഷൻ ആവശ്യമായ സമയത്തേക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള കാര്യവും ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണ നിലയിൽ ഇവിടെ പറഞ്ഞതുപോലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ ചൂരൽമല നിവാസികൾക്ക് ദുരന്തബാധിതമായി പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായ എല്ലാ ധനാശ്വാസവും ലഭ്യമാക്കും എന്ന് പറഞ്ഞാൽ വളരെ കൃത്യതയോടുകൂടി ആ കാര്യങ്ങൾ നമുക്ക് ധാരണയുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, അഞ്ഞൂറ്റി എൺപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ മൂന്ന് ഗവൺമെൻറ് ഉത്തരവുകളിലൂടെ അവിടെയുള്ള ധനാശ്വാസങ്ങളുടെ പ്രഖ്യാപനം സർക്കാർ നേരത്തെ നടത്തിയിട്ടുണ്ട്. അതായത് വാടക ഇനത്തിൽ വാടക വീടുകളിലേക്ക് മാറിയവർക്കും ബന്ധു വീടുകളിലേക്ക് പോകുന്നവർക്കും ആറായിരം രൂപ വാടക എന്ന നിലയിൽ നിശ്ചയിച്ച് അത് നൽകാനുള്ള സഹായം, ഉരുൾപൊട്ടൽ ബാധിതരായ ആളുകൾക്ക് ഓരോ കുടുംബത്തിനും പതിനായിരം രൂപ എന്ന വിധത്തിൽ പ്രാഥമികമായിട്ടുള്ള ധനസഹായം, ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് മുന്നൂറ് രൂപ വീതം ഒരു കുടുംബത്തിലെ മുതിർന്ന രണ്ടംഗങ്ങൾക്കുൾപ്പെടെ നൽകാൻ തീരുമാനിക്കുന്ന ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിൽ നൽകാൻ വേണ്ടി കഴിയുന്നതാണ്. അതോടൊപ്പം ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പറഞ്ഞതുപോലെ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ ആശ്രിതർക്ക് ഇവിടെ ഇപ്പോൾ മാത്യു മാഷിന് മാത്രമേ മരണമുണ്ടായിട്ടുള്ളൂ. നാല് ലക്ഷം എസ് ടി ആർ എഫിൽ നിന്ന് പുറമെ രണ്ട് ലക്ഷം സി എം ഡി ആർ എഫിൽ നിന്ന് കൂടി അനുവദിക്കാനുള്ള തീരുമാനം അവർക്ക് നിലനിൽക്കും. അതുപോലെ തന്നെ കൈകാലുകൾ, കണ്ണ് ഒക്കെ നഷ്ടപ്പെട്ടവർക്ക്, ഉരുൾപൊട്ട മേഖലയിൽ പെട്ട ഈ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന എസ് ടി ആർ എഫിൻ്റെ സംഖ്യയ്ക്ക് പുറമെ അധികമായി കൊടുക്കാനുള്ള തീരുമാനം, ആശുപത്രികളിൽ കിടക്കുന്നവർക്ക് നിലവിൽ എസ് ടി ആർ എഫിൽ നിന്ന് കൊടുക്കുന്ന സംഖ്യയ്ക്ക് പുറമെ അധികമായി കൊടുക്കാനുള്ള തീരുമാനം, ഇതെല്ലാം വിലങ്ങാടിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ നടപ്പിലാക്കും എന്ന് ക്യാബിനറ്റ് തീരുമാനത്തിലൂടെ സർക്കാർ നിശ്ചയിക്കുകയുണ്ടായി. ആ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ അതേ തീവ്രതയിൽ തന്നെയാണ് വിലങ്ങാടെന്ന പ്രദേശത്തെയും തുടച്ചു നീക്കിയത്. എന്നാൽ ആളപായമില്ല എന്ന ഒറ്റ കാരണത്താലും വയനാട് ചൂരൽമലയിലെ ദുരന്ത തീവ്രത അതിഭയാനകമായതും വിലങ്ങാടിനെ വിറപ്പിച്ച ദുരന്തത്തെക്കുറിച്ച് പൊതുസമൂഹമറിയാൻ ഏറെ വൈകി.
പക്ഷേ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി റിപ്പോർട്ട് തേടിയതിനു ശേഷമാണ് ആദ്യഘട്ട പാക്കേജ് എന്നുള്ള നിലയ്ക്ക് വയനാട് ചൂരൽമല പ്രദേശത്ത് നൽകിയ അതേ പാക്കേജ് ഇവർക്ക് നൽകാൻ സർക്കാർ തീരുമാനമെടുത്തത്. ദുരന്ത മേഖലയിൽ സകലതും നഷ്ടപ്പെട്ടവരെ ഒരിക്കലും കൈയൊഴിയാൻ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് സർക്കാർ ഇതിലൂടെ നടത്തിയത്. നേരത്തെ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടപ്പെട്ടവർക്ക് അർഹതപ്പെട്ട പാക്കേജൊന്നും നൽകിയില്ല എന്ന പരാതി ശക്തമായിരിക്കെയാണ് വയനാട് ചൂരൽമലയിൽ അതിജീവിച്ചവർക്ക് നൽകിയ അതേ പാക്കേജ് തന്നെ വിലങ്ങാട് നൽകാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിലൂടെ ദുരന്തത്തിൽപ്പെട്ട മുഴുവൻ മനുഷ്യരെയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശക്തമായ ഇടപെടലാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. ചൂരൽമലയിൽ നടത്തുന്ന അതേ പുനരധിവാസ പാക്കേജുകൾ വിലങ്ങാനും നടപ്പാക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ഇതിനെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ പിന്നീട് വ്യക്തമാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.